ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരു കിറ്റായിട്ട് തന്നെ പറയാം. അതായത് bun ഐറ്റംസിൻ്റെ കിറ്റാണ്. ഇതിൽ പതിമൂന്ന് പതിനാല് പതിനാല് ഐറ്റംസ് ബണ്ണുണ്ട്. ഈ പതിനാല് ഐറ്റംസും ബണ്ണും ടോട്ടൽ വരുന്നത് one K G. Total one K ജിക്ക് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ ഞാൻ റേറ്റ് പറയുന്നുണ്ട്. അത് റേറ്റ് ഞാൻ അവസാനമേ പറയുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഫസ്റ്റ് തന്നെ ആ ലൈക്കൊന്ന് ചെയ്ത് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൽ വരുന്ന മെറ്റീരിയൽസ്, ഇതെത്ര ക്വാണ്ടിറ്റി ഉണ്ടാവും എന്നൊക്കെ കാണിച്ചു തരാം. അത് ഏതൊക്കെ മെറ്റീരിയൽസ് വരുന്നതൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് ഞാനിതിൽ പറയുന്നുണ്ട്. ഇനി ഇത്രയും മെറ്റീരിയൽസ് ഞാൻ വെട്ടിയിട്ട്, അതായത് കട്ട് ചെയ്തിട്ട് എത്ര രൂപക്ക് സെയിലാക്കാൻ പറ്റും അതും കാണിച്ചു തരുന്നുണ്ട്. പക്ഷെ അത് ഈ വീഡിയോയിലല്ല, അത് ഞാൻ വേറെ വീഡിയോയിൽ ചെയ്യാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ലെങ്തായി പോകും, കൂടുതൽ ലെങ്ത് ആവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് കരുതി. എങ്ങനെയായാലും ചെയ്യുമ്പോൾ പത്ത് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് എന്തായാലും വരും. അപ്പോൾ അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഫസ്റ്റ്, കാരണം ഇപ്രാവശ്യം ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തിൽ, അതായത് നാല് ദിവസം മുൻപിട്ട വീഡിയോയിൽ പുതിയ ന്യൂ bun വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും വാങ്ങാൻ അത്രയും ക്യാഷ് കൊടുത്തിട്ട് വാങ്ങാൻ ബുദ്ധിമുട്ടാണ്, അതെനിക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ മിക്സ് ആക്കിയിട്ട് എല്ലാ ബണ്ണും എൻ്റെ അടുത്തുള്ള ചെറിയ ചെറിയ ചിലതൊക്കെ കാൽ കെ ജി ഉള്ളൂ സ്റ്റോക്ക്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഒരു കാര്യം, ഇത് ഫസ്റ്റത്തെ ഒരു പത്ത് പേർക്ക് മാത്രമേ എടുക്കാനുണ്ടാവുള്ളൂ കേട്ടോ. ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന പത്ത് പേർക്ക് മാത്രമേ എടുക്കാനുണ്ടാവുള്ളൂ. അല്ലാത്തവർക്ക് ഇതിൽ ചിലപ്പോൾ പതിനാല് ബണ്ണിൽ ചിലപ്പോൾ പതിമൂന്നാവും, പിന്നെ പന്ത്രണ്ടാവും, അങ്ങനെയൊക്കെ ആവും. കാരണം രണ്ട് ഐറ്റം bun, രണ്ടല്ല മൂന്ന് ഐറ്റം bun തീരെ കുറവാണ്. പത്ത് പേർക്ക് കഷ്ടിച്ച് വെക്കാന്നുള്ളൂ, അല്ലാത്തൊക്കെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെ മെറ്റീരിയൽസ് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നാൾ വന്നിട്ടുണ്ടായിരുന്ന ഒരു ബണ്ണാണ് കേട്ടോ. ഇത് നമുക്ക് ഒരു രൂപക്ക് രണ്ട് രൂപക്ക് സെയിലാക്കാം, ഒന്നോ രണ്ടോ ഡബിൾ കളർ വരുന്ന bun തന്നെയാണ്, സ്മാളാണ് കേട്ടോ. ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കളേഴ്സ് ഉണ്ടാവും കേട്ടോ. ഇത് എങ്ങനെയായാലും അഞ്ച് കളർ വരും. ഇത് കണ്ടോ, നല്ല ക്വാളി ക്വാണ്ടിറ്റി കൂടുതലുണ്ടാവും. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്യണ വീഡിയോ ഒക്കെ ഞാൻ വേറെ വീഡിയോയിൽ ചെയ്യുന്നുണ്ട് കണ്ടോ. ഇത് അഞ്ച് കളേഴ്സ് ഉണ്ട് കേട്ടോ, അഞ്ച് കളേഴ്സ് ഉണ്ട്. ഇതാണ് കണ്ടോ യെല്ലോ. ഇതിൽ ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നത്, എല്ലാം ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും. അപ്പോൾ ഇത് അഞ്ച് കളേഴ്സ് ഉണ്ടാവും. സോഫ്റ്റ് സോഫ്റ്റ് അല്ല, ഡബിൾ കളറ് വരുന്ന bun സ്മാൾ കേട്ടോ. പിന്നെ വരുന്നതാണ്, ഇതൊക്കെ പുതിയ ഐറ്റം വന്നതിലാണ് കേട്ടോ. ഇത് ഫൈബർ മെറ്റീരിയൽസ് ആണ്, നല്ല കണ്ടോ നല്ല ക്വാളിറ്റി വരുന്നുണ്ട് കേട്ടോ. ഇതിൽ മൂന്ന് കളേഴ്സ് ഉണ്ടാവും കേട്ടോ, മൂന്ന് കളേഴ്സ് ഇതിലുണ്ടാവും. ഒരു റോസും സ്കൈ ബ്ലൂവിൻ്റെ പിന്നെ വേറൊരു ബ്ലൂ കേട്ടോ. ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും. മൂന്ന് കളേഴ്സ് ഇതും ഉണ്ടാവും. പിന്നെ വന്നിട്ടുള്ളതാണ് സോൻപാരി കേട്ടോ. ഇതാ കണ്ടോ, നല്ല ക്വാളിറ്റിയിലെ മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. സോൻപാരി മൂന്ന് കളേഴ്സ് ഉണ്ടാവും. നിങ്ങൾ ഈ കളർ തന്നെയല്ലേ എന്ന് കരുതിയിട്ട് എടുക്കാൻ നിൽക്കണ്ട, ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും കേട്ടോ. ഇതാ മൂന്ന് കളേഴ്സ് സോൻപാരി ബണ്ണുണ്ടാവും കേട്ടോ. മൂന്ന് കളേഴ്സ് സോൻപാരി ബണ്ണുണ്ടാവും. പിന്നെ വന്നിട്ടുള്ളത് ഇതാണ് ഗോൾഡൻ ഷെയ്ഡ്. ഇതും മൂന്ന് കളർ ഉണ്ടാവും കേട്ടോ. ഉണ്ടോ, ഗ്രീന്, റോസ്, യെല്ലോ, ഇങ്ങനെ മൂന്ന് കളേഴ്സ് ഇതും ഉണ്ടാവും. ഇതൊക്കെ എൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളതാണ്, അതുകൊണ്ടാണ് എല്ലാവർക്കും എല്ലാ മെറ്റീരിയൽസും എത്തണമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഈ നാല് ഐറ്റംസും ഇനിയിപ്പോൾ പത്ത് ഇല്ല, നിങ്ങളൊരു ഇരുപത് പേര് ഓർഡർ ചെയ്താലും എൻ്റെ അടുത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് ബൾക്കായിട്ട് ഓർഡർ വന്നാൽ നമുക്ക് തീർന്നു പോകും. പിന്നെ എൻ്റെ അടുത്ത് ആദ്യം നിങ്ങൾക്ക് മെറ്റീരിയൽസ് തന്നെയാണ്, ആദ്യമുള്ളത് തന്നെയാണ് ഡബിൾ കളർ വരുന്നത് കേട്ടോ. ഇപ്പോൾ എത്ര, ഇത് നാലിനായിട്ടോ, അത് നാലിനായി കണക്കൂട്ടിക്കോളൂ. ഇതാണ് ഡബിൾ കളർ, ഇതിൻ്റെ തന്നെ വലുതാണ് കേട്ടോ. ഇത് രണ്ട് കളർ ഉണ്ടാവും. ഇതും സ്റ്റോക്ക് ഔട്ട് ആയി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചിലതൊന്നും പത്തായി കൂടുതൽ പേർക്ക് ഉണ്ടാവില്ല, പത്ത് ആൾക്കാർക്ക് അതിലേറെ ഉണ്ടാവില്ല. അത് രണ്ട് കളർ ഉണ്ടാവും. പിന്നെ ഇങ്ങനത്തെ ഐറ്റം ആണ് കേട്ടോ. ഇതും ബിഗ് bun തന്നെയാണ്. ഇത് നമുക്ക് കട്ട് ചെയ്യാൻ അത്യാവശ്യം വീതിയിൽ വരുന്ന ടൈപ്പാണ്. ഇതിലും ഒരു ഐറ്റം ഉണ്ടാവും. ഇതിൽ റെഡോ ഓറഞ്ചോ പിങ്കോ ഏതാ വരികയെന്ന് എനിക്കറിയില്ല, അതിനനുസരിച്ചുണ്ടാവും. ഇതും സ്റ്റോക്ക് ഔട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് അധികം ഉണ്ടാവില്ല, ഇതും പത്ത് പേർക്കൊക്കെ കൊടുക്കാനേ ഉള്ളൂ. ഇതും ഉണ്ടാവും. ഇതൊരു റോസോ റെഡോ ഏതെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ അതാണ് വെൽവെറ്റ് മെറ്റീരിയൽസ് ഉണ്ടാവും. വെയിറ്റിനനുസരിച്ച് വയ്ക്കുക കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ കരുതും വീഡിയോയിൽ ഇത് എത്ര ലെങ്ത് ഉണ്ടല്ലോ, അതെന്താ ഞങ്ങൾക്ക് കിട്ടിയത് ലെങ്ത് ഇല്ലാത്ത കരുതി. പക്ഷേ ഇത് വീതി കുറവുള്ളതാണ്, വീതി കൂടിയതുണ്ട്, അപ്പോൾ ഇത്ര ലെങ്ത് ഉണ്ടാവില്ല. അപ്പോൾ വെൽവെറ്റ് മെറ്റീരിയൽസ് ഉണ്ടാവും. അപ്പോൾ എത്ര എണ്ണമായി നിങ്ങൾ എണ്ണിയോ? നാല് അഞ്ച് ആറ് ഏഴ് എട്ട് മെറ്റീരിയൽസ് ആയിട്ടോ. സോഫ്റ്റ് കോട്ടൺ കുറേ പേര് സോഫ്റ്റ് കോട്ടൺ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ആകെ രണ്ട് മൂന്ന് കളറേ ഉള്ളൂ കേട്ടോ. രണ്ട് കളറ് മൂന്ന് കളറായിട്ടേ ഉള്ളൂ. രണ്ട് കളർ തന്നെ ഉണ്ടാവുള്ളൂ. ഇതും പിന്നെ വേറൊരു കളറും. അപ്പോൾ ഇത് ചെറിയൊരു പീസ് ഉണ്ടാവും. ഇതാണ് പറഞ്ഞത്, ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആണ്. പിന്നെ എന്താ പതിനാല് പീസ് പതിനാല് മെറ്റീരിയൽസിൽ ചിലപ്പോൾ പന്ത്രണ്ടാക്കാവെന്ന് പറയണ ഇതാണ്. ഇതൊരു കളർ ഉണ്ടാവും. ഇത് മിക്കവാറും എല്ലാവർക്കും ഈ കളർ തന്നെ ആയിരിക്കും വിൽക്കുക കേട്ടോ. കാരണം വെച്ചാൽ ഇതിപ്പോൾ എൻ്റെ കളറിൽ ഇതേ ഈ കളർ മാത്രമേ സ്റ്റോക്കുള്ളൂ. പിന്നെ ഒരു കിളിപ്പച്ചയാണ്, പിന്നെ ചെറിയൊരു പീസ് പിങ്കും ഉണ്ട്, റോസും ഉണ്ട്. അപ്പോൾ എത്ര എണ്ണായി നിങ്ങൾ കണക്കൂട്ടിയോ? ഞാൻ മറക്കുകയാണ്. നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് ഇതാണ്. ഇത് പിന്നെ നമ്മളെ ലേഡീസ് ഫിംഗർ രണ്ട് കളർ ഉണ്ടാവും കേട്ടോ. രണ്ട് കളർ ലേഡീസ് ഫിംഗർ ഉണ്ടാവും, ബ്ലാക്കും പിന്നെ വേറെ ഏതെങ്കിലും കളർ കേട്ടോ. പത്ത് പത്ത് മെറ്റീരിയൽസ് ആയിട്ടോ. പിന്നുള്ളത് ദ സ്ക്രഞ്ചീസ്, രണ്ട് കളർ സ്ക്രഞ്ചീസ് ഉണ്ടാവും. അപ്പോൾ പതിനൊന്നായേ. പിന്നെ നമ്മൾ നൈലോൺ നൈലോൺ ബ്ലാക്കും ഉണ്ടാവും. പിന്നെ ഏതെങ്കിലും കളർ, ചിലപ്പോൾ ഷെയ്ഡ് കളറായിരിക്കും, അങ്ങനെ അതും രണ്ട് പീസേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ പന്ത്രണ്ടായി കേട്ടോ. പിന്നെ ഏതാ ന്യൂ ലേഡി bun, ഇതും കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വന്നിട്ടില്ല. ഇതും എൻ്റെ അടുത്ത് ആകെ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ ഫസ്റ്റ് പത്ത് പേർക്ക് ഓർഡർ ആക്കുന്നവർക്കൊക്കെ ഉണ്ടാവുള്ളൂ. ഇതാ ഇതിൻ്റെ ഡബിൾ കളറാണ്. ഡബിൾ കളർ ഇങ്ങനത്തെ ഒരു ഗോൾഡൻ വരുന്നുണ്ടാവും, ബ്ലാക്ക് വരുന്നുണ്ടാവും, ഇങ്ങനത്തെ രണ്ടെണ്ണം രണ്ട് കളറ്. അപ്പോൾ പതിമൂന്നായി. പിന്നെ നമ്മൾ normal type big bun, black ഉണ്ടാവും മസ്റ്റായിട്ടും. പിന്നെ വേറെ ഏതെങ്കിലുമൊക്കെ കളറായിരിക്കും, ചിലപ്പോൾ പിങ്ക് ആയിരിക്കും, ചിലപ്പം പർപ്പിളായിരിക്കും, ഏതെങ്കിലുമൊക്കെ കളറായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ വെയിറ്റ് നോക്കിക്കോളൂ. ആ വെയിറ്റ് നിങ്ങൾക്ക് കാണ കാണുന്നില്ല അല്ലേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ, വൺ കെ ജി കൃത്യമായിട്ട് തന്നെ വൺ കെ ജി ഉണ്ട്. അപ്പോൾ ഇതിന് വരുന്നത് ഷിപ്പിംഗ് ഉൾപ്പെടെ എഴുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇത് ഓഫർ പ്രൈസാണ്. ഷിപ്പിംഗ് ഉൾപ്പെടെ എഴുന്നൂറ്റി അൻപത്. കാരണം പറഞ്ഞല്ലോ, പത്ത് പേർക്ക് ഫസ്റ്റത്തെ പത്ത് പേർക്കേ ഉണ്ടാവുള്ളൂ. കഴിഞ്ഞാൽ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ഐറ്റംസ് സ്റ്റോക്ക് ഔട്ടായി തുടങ്ങും. അപ്പോൾ ഈ പതിനാല് മെറ്റീരിയൽസ് പിന്നെ പന്ത്രണ്ടാവും, പിന്നെ പത്താവും, അങ്ങനെയൊക്കെ വരും. അപ്പോൾ ഇതിലെല്ലാ മെറ്റീരിയൽസും ഉണ്ട്. ഞാനിതിൽ വെച്ചിട്ടുണ്ട്. ഇനി കട്ട് ചെയ്യുന്ന വീഡിയോ, ഇത് ഇത്രയും കട്ട് ചെയ്തിട്ട് എത്ര രൂപക്ക് സെയിലാക്കാൻ പറ്റും എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. പക്ഷേ അപ്പോൾ അത് ഇത് വീഡിയോ ലെങ്തായി പോകും. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഒന്ന് കമൻറ്റ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഞാൻ എന്തായാലും റിപ്ലൈ തരും. അതിൽ കൂടുതലൊന്നും ഞാൻ റിപ്ലൈ ഒക്കെ എടുക്കാറില്ല. എന്നെ അറിയുന്നവർക്കും എനിക്ക് മെസ്സേജ് ഞാൻ റിപ്ലൈ കൊടുക്കുന്നവർക്കും അറിയാം ഞാൻ എത്ര ലേറ്റ് ആയിട്ടാണെങ്കിലും റിപ്ലൈ കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ മെറ്റീരിയൽ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് എന്താ വെച്ചാൽ നിങ്ങൾ ഇനി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് വെച്ചാൽ ഇത്രയും ക്വാളിറ്റി ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് ഇത് സെയിലാവുമോ എന്നുള്ള ടെൻഷൻ അടിക്കേണ്ടെന്ന് ആവശ്യമില്ല. കാരണം ഞാൻ നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഇതൊരു വാങ്ങിച്ചിട്ട് വാങ്ങിച്ച് എന്താ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചിട്ട ആളാണ് ഞാനിപ്പോൾ ഇന്ന് ഈ നിലയിലെത്തിയത്. ഓക്കെ, അപ്പോൾ ഏത് വഴിക്കാണ് പടച്ചോനെ നമ്മളെ ഉയർത്താന്നറിയില്ല എന്ന് കരുതി ഞാൻ നിങ്ങളോട് വാങ്ങിക്കാൻ നിർബന്ധിക്കില്ല, ആവശ്യമുള്ള. കാരണം ഒന്നില്ലെങ്കിൽ നമ്മൾ എന്തായാലും ഇത്ര എഴുന്നൂറ്റൻപത് രൂപയ്ക്ക് നമുക്ക് രണ്ട് മൂന്ന് മക്കളുണ്ട്, അല്ലെങ്കിൽ രണ്ട് മൂന്ന് ഒന്നോ രണ്ടോ പെൺമക്കളുണ്ടെങ്കിൽ എന്തായാലും അവർക്ക് വാങ്ങിച്ചിട്ട് നമ്മൾ അവരെ ഒരു പത്ത് അഞ്ചാറ് വയസ്സുള്ള മക്കളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും പത്ത് പതിനഞ്ച് വയസ്സാവല്ലോ കെട്ടിച്ച് വിടണമെങ്കിൽ, പത്ത് ഇരുപത് വയസ്സ് അതുവരെ അവർക്ക് യൂസാക്കാൻ എന്തായാലും മുതലാവും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റായിട്ടോ അല്ലെങ്കിൽ നമ്മളെ നാത്തൂൻ്റെ മക്കളോ അല്ലെങ്കിൽ നമ്മളെ സഹോദരങ്ങളെ മുത്തശ്ശികളെ നമ്മളെ ബ്രദേഴ്സിൻ്റെ സിസ്റ്റേഴ്സിൻ്റെ മക്കൾക്കൊക്കെ കൊടുക്കാം, അങ്ങനെയൊക്കെ സെയിലാക്കാം. അപ്പോൾ ഇത് നഷ്ടം ആരും കരുതേണ്ട ആവശ്യമില്ല. കാരണം വെറൈറ്റി ബൺസുകളാണ് ഉള്ളത്. ഇനി എൻ്റെ അടുത്ത് ഇത്രയും സ്റ്റോക്കുകൾ വരുന്നില്ല. ഓക്കെ, ഇനി എൻ്റെ അടുത്ത് ഇത്രയും മെറ്റീരിയൽസ് വരണമെന്നില്ല. നോർമലായിട്ടുള്ള നാലഞ്ച് ടൈപ്പ് മാത്രമേ മെറ്റീരിയൽസ് വരുന്നുള്ളൂ ഉണ്ടാവുള്ളൂ. അഞ്ചോ ആറോ മെറ്റീരിയൽസ്, ടോട്ടൽ അഞ്ച് മെറ്റീരിയൽസ് നാല് മെറ്റീരിയൽസൊക്കെ എൻ്റെ അടുത്ത് എപ്പോഴും ഉണ്ടാവുള്ളൂ. ഇത് വെറൈറ്റിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ തന്നെ ചെയ്തത്. അപ്പോൾ ഓക്കെ, ടേക്ക് thank you. മറ്റൊരു വീഡിയോ ഉടൻ വരുന്നതാണ്. Take care.